അസ്സലാമു അലൈക യാ നൂറ الصباح.
അനസ് റളിയല്ലാഹു അൻഹു ഖാൽ കാന അഖവാനി അലാ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നമ്മളൊക്കെ പെരിയുള്ള പ്രശ്നമാണ്, ഇത് നമ്മളോടൊക്കെ ഉള്ള പ്രശ്നമാണ്. നോക്കിക്കോളി, എന്താ പ്രശ്നം ഉണ്ടോ? രണ്ട് അലാ അഹ്ദി റസൂൽ വകാന അഹദുമാ യഅതി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ആഖിറു യഹ്തരിഫു ഫശക്കൽ മുഹ്തരിഫു അഖാഹു ലിന്നബി ഫഖാല ലഅല്ലക തുർസഖു ബിഹി റവാഹു തിർമിദി. എന്താ പറഞ്ഞത്? കാന അഖവാനി, രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു. അല അഹ്ദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് ഒരാളെന്താവും എപ്പോഴും മദീന ശരീഫിലെ പള്ളിയിൽ പോയിട്ട് ആ സുഫത്തിന്റെ അഹ്ലുകാരൊപ്പം ഇൽമു അടിച്ചുകൊണ്ടിരിക്കും. മറ്റാൾ നേരം വെളുത്ത പണിക്കോ, എന്നിട്ട് ഓന്നാവും. അപ്പൊ ഓന് പരാതി, ഞാൻ കൊടുന്നിങ്ങനെ തിന്നു കണ്ട് ഓൻ സുഖമായിട്ട് അവിടെ പോയിരിക്കണേ. നമ്മളോട് ഇല്ലേ, നമ്മളോട് ഉണ്ടല്ലോ. ഏ ഞാൻ അങ്ങനെ അയക്കുക കഷ്ടപ്പെട്ടിട്ട് ഓ അങ്ങനെ എന്ത് ചെയ്യാ, അതേറ്റ് ഇങ്ങനെ വലസുക, എന്താ അതെന്ന് ചോദിക്കുന്ന്. ആ ഇനിയിപ്പൊ അതിനായിട്ട് സപ്പോർട്ട് ചെയ്യാന്ന് വിചാരിക്കണ്ട കേട്ടോ, അവനാ ബൈക്കണ ഒരു പണിക്കോണം. ഇനിയിപ്പൊ കുട്ടികൾ മക്കളൊക്കെ അയക്കണ വെച്ചോളി. കുട്ടികൾ എന്ത് പറയണം ബാപ്പാനോട്? ബാപ്പാ മതിട്ടോ, ഇത്ര കാലങ്ങൾ പണിയെടുക്കല്ലേ ഇതില്ലേ, നിങ്ങൾ പെരയിലിരിക്കട്ടോ, ഞങ്ങള് കൊണ്ടുവര, അതുകൊണ്ടുള്ളതുകൊണ്ടാണ് നമുക്ക് തിന്നാന്ന് മക്കള് പറയണം. അതാണ് മക്കളെ പവറ്, മക്കളെ ഉത്തരവാദിത്വം അതാണ്. ഇതാ പൈസ ഇല്ലെങ്കിൽ ഇതാ പിടിച്ചോളി, നിങ്ങൾ പൈസക്ക് വേണ്ടി. ഇനി വാപ്പാന്റെ ഉത്തരവാദിത്വം എന്താ? അങ്ങനെ ഇരുന്നിട്ട് നോക്കിയിട്ട് പറയാ, എത്രയായി അയക്കലോണെങ്കിൽ ഇവിടെ ഇട്ടിങ്ങനെ തീരല്ലേ, എന്താ കൊണ്ടുവരാത്ത നിങ്ങൾക്ക് എന്താ അവിടെ പണി, പൈസ അയക്കണ്ടേ? രണ്ടു ദിവസം വെക്കുമ്പോ എന്ത് ചെയ്യാ, നല്ല കനത്തിൽ വിറ്റാക്ക, എന്നിട്ട് ഓൻ കടം വാങ്ങിയിട്ട് അയക്കണം. അങ്ങനെ അല്ല, വാപ്പ ബൈക്കണ പണിക്ക് വാപ്പിയും പോവാ, പണിക്ക് പോണ എന്തെങ്കിലുമൊക്കെ വ്യായാമങ്ങൾ നടന്നോളും. അണ്ട് ആടിനെയും വാങ്ങിയിട്ട് മേക്കണം, ബർക്കത്തുള്ള ജീവിയല്ലേ, പോണം, ആയിക്കോട്ടെ. അങ്ങനെയാണ് അത് പറയല് നമ്മളെ കടമ, എടുക്കല പോലെ കടമ. അത് ചെയ്യണം, നമ്മൾ പരമാവധി ചെയ്യണം. കുട്ടികളെ ഇരുത്ത് അവനാന്റെ സ്വന്തം മക്കളെ അത് കിട്ടും കാത്തിക്കരുത്. അവനാൻ ആവശ്യമില്ല ഇതൊക്കെ എന്ത് വേണം, അവനാന്റെ കയ്യിൽ തന്നെ വേണം. അതന്നെയാണ് അതിന് മട്ടം. മക്കളിരുന്ന് കിട്ടും, അത് വാങ്ങണം, ഓനെ പിരിച്ചണം, ഇവൻ തരും, മറ്റോൻ തരും, മറ്റോൻ്റെ ഇരുന്ന് അത്ര കിട്ടിയേക്കാർ, ഇതൊന്നും കാൽക്കുലേഷൻ ചെയ്ത് നടക്കരുത്. പരമാവധി നമ്മൾ ലോൺ ജീവിക്കാൻ ശ്രമിക്കുക. മക്കളാണെങ്കിലും ആ ഓലോട് പറയാം, എൻ്റെ അടുത്തുള്ള അവിടെ വെച്ചോ, ഞാൻ ആവശ്യമാകുമ്പോൾ ചോദിക്കും, കായ് കേടുവരുത്താൻ പാടില്ല കേട്ടോ. അനക്ക് ഞങ്ങളെ കടിയിൽ നടക്കാൻ മാത്രം ഒരു അഭിമാനം അന്തസ്സൊക്കെ വേണം. അതുകൊണ്ടൊരു പൈസ കളയാൻ പാടില്ല, കേടുവരുത്താൻ പാടില്ല. കേടുവരുത്തുണ്ടെന്ന് അറിഞ്ഞാൽ തരണം. അപ്പൊ വാപ്പാന്നുള്ളൊരു പവറുണ്ട്, എന്താടാ അവിടെ എവിടെ എൻ്റെ പൈസ ഒക്കെ എന്ന് ചോദിക്കണം. അത് വേറെ പവറാണ്, മനസ്സിലുണ്ടോ? അപ്പൊ ഒരു പിന്നെ നമ്മളിന്നാള് പറഞ്ഞല്ലോ, അല്ല എന്ത് ഈ ഉജൂബ് അവർ അത്തായിബിൽ റഷീദ് എന്ന് പറഞ്ഞല്ലോ. റഷീദായിട്ട് പ്രായപൂർത്തിയായ കുട്ടിയാണ്, ഈ കേട് വരുത്തൊന്നുമില്ല, ഒരു ഉറുപ്പ്യ ഉണ്ടാവില്ല. പേര് റഷീദ് ഇട്ടൊന്നും കാര്യമില്ല, അതുകൊണ്ട് കാര്യമില്ല. മനസ്സിലാണ്ട? പേര് റംഷീദ് എന്നോ റഷീദ് എന്നൊക്കെ പേരിടും, പക്ഷെ എന്താവൂല, ആ വൈക്ക് വെച്ച് നടന്നിട്ടുണ്ടാവില്ല, അതുകൊണ്ട് കാര്യമില്ല. മനസ്സിലാണ്ട? എന്ത് വേണം? ഒരു ഉറുപ്പ്യം വെറുതെ ആവശ്യമില്ലാതെ ചെലവഴിക്കാൻ പാടില്ല. ചോറ് വെച്ച് കാണ് പോയി ചായ കുടിക്കുന്നുണ്ട് വെക്കുക, എന്നാ ഓ റഷീദല്ലാന്ന് മനസ്സിലാക്കണം. അത് നമ്മളും ചെയ്യണം, ശ്രദ്ധിക്കണ്ട. പെരീന്ന് വെള്ളമരച്ച് ചോറ് വെച്ച് കാണ്ട് അല്ലെങ്കിൽ ചായ കുടിച്ച് കാണ്ട് പിന്നെയും പീടിയിൽ പോയിട്ട് കാൽ ചായ കുടിച്ചാ അതൊരു അവിവേകമാണ്, നമ്മൾ ചെയ്യരുത് കേട്ടോ. അല്ലെങ്കിൽ ചോറ് വെച്ച് രണ്ട് പുക എടുക്കുക, ഈ തിന്നൊക്കെ കേടേറ്റി ഇറങ്ങാണ്ട് അതൊക്കെ നമ്മൾ നിർത്തണുണ്ടെങ്കിൽ തന്നെ അല്ലേ? ആ ഇൻഷാ അല്ലാ. പിന്നെ അതാ അപ്പൊ ഒരാൾക്ക് എന്താ പരാതി അറിയോ? എന്നെ ജ്യേഷ്ഠന്മാർ രണ്ട് മക്കളൊക്കെ ഉള്ളടത്ത് ഈ പരാതി ധാരാളം ഉണ്ട്. നിങ്ങളിപ്പോ അത് കേൾക്കാത്തോണ്ടല്ലേ. നമ്മക്കൊക്കെ ഒരുപാട് ആളുകൾ ഉസ്താദെ ഒന്ന് ദ്വാരക്കണങ്ങളല്ലേ, ഓനൊന്ന് വിളിച്ച് പറയണങ്ങള്, എന്താ പോന്റെ കഥ, ഓ അങ്ങനെ തെക്കടക്ക നടക്കുക, ഞാൻ അങ്ങനെ എന്ത് ചെയ്യാ, നേരം വെളുക്കാടില്ല പോവുക, പെരയിൽ വാപ്പയമ്മയുള്ളതുകൊണ്ട് ഞമ്മക്കിപ്പോ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഓന്റെ കുട്ടികളെ മക്കളെ ഞാൻ നോക്കണച്ചാല് എന്താ ഇപ്പൊ ഓന് ഉത്തരവാദിത്വം ഇല്ല, ഞങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കൊണ്ടിട്ടോ അറിയും. അതെന്നെ ഇപ്പൊ പറഞ്ഞേ. പക്ഷെ ഓൻ നല്ല കാര്യത്തിന് പോയതാണ്, ഓൻ ഇൽമടിക്കാൻ പോയതാണ്. ഇപ്പൊ നമ്മൾ പറയണ്ടേ, ഇൽമടിക്കാൻ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അവർക്ക് പ്രായപൂർത്തിയാക്കണേ നമ്മൾ കൊടുക്കണം. അവർ ഇൽമടി കൊണ്ട് ശൂലായില്ലേ, നേരെ മറ്റൊരു പണിയില്ല, എന്നാ അത് ഇറങ്ങിക്കോ വേഗം എന്ന് പറയണമെന്ന്. പറ്റണ പണിക്കായിക്കോട്ടെ, പറ്റണ പണിക്ക് പോയിക്കോ എന്ന് പറയണമെന്ന്. ആ അവസാനിപ്പിക്കാളെന്ന്. ആ പിന്നെ അതാ എയ്ത്തി നബിയ, ഒരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സദസ്സിൽ പോയി എന്ന് പഠിക്കും. വല്ലാഖിറു മറ്റാളെ യഹ്തരിഫു, യഹ്തരിഫു പറഞ്ഞാൽ എന്താ? ജോലിക്ക് പോകുന്നു, ഹിർഫത്ത് ജോലിക്ക് പോകും. ഇപ്പൊ ശക്കൽ മുഹ്തരിഫു, അപ്പൊ മുഹ്തരിഫ് ഒരു ദിവസം വന്ന്, ഞാനേ ഇന്നി ഇനിയും ദർസ് പഠിച്ച കുട്ടിയുടെ ഏട്ടനാണ്, ഒരു കാര്യം പറയാമെന്നാണ് പറഞ്ഞത്. എന്താ പറയാ ഉണ്ടോ? ഫശക്കൽ മുഹ്തരിഫു, ജോലിക്ക് പോണ ആള് പരാതി പറഞ്ഞു, അഖാഹു അവരുടെ സഹോദരനെ കുറിച്ച്, ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തേ പറഞ്ഞു അറിയോ? ഇജ്ജ് രാവിലെ നീച്ചിട്ട് വൈകുന്നേരം ആവോളം പണിയെടുത്തിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ആ ബുദ്ധിമുട്ടില്ലാതിരിക്കണ ഇവൻ ഇവിടെ പഠിച്ചതിന്റെ ബർക്കത്താണേ കാരണം. അങ്ങനെ തന്നെയാണ് കാരേ, ഇങ്ങനെ തന്നെയാണ് കാരണം. വീട്ടില് മുത്താലിമൊക്കെ ഉണ്ടാവുമ്പോ അതിന്റെ ഒരു ബർക്കത്ത് ഉണ്ടാവും, നമ്മളെ പെരയിലുണ്ടാവും. ഇനിയിപ്പോ മുത്താലിമിനോട് നീ ആകാശം നിറക്കാൻ പറ്റുമോ? നമ്മളെ മുത്താലിമാവണം കിട്ടണ സമയമൊക്കെ. എന്താ പണിയില്ലാത്ത അന്ന് ഇൽമ പഠിക്കാൻ പോണം. എപ്പോഴാ പഠിക്കാൻ കിട്ടണ അപ്പൊ പഠിക്കണം. പഠനം ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അതിനൊന്നില്ല, പഠനത്തിന് അവസാനമില്ല, എത്ര കാലം പഠിക്കാം. ഫഖാല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅല്ലക തുർസഖു ബിഹി, നീ അവനെ കൊണ്ട് ഭക്ഷണം നൽകപ്പെടുന്നവരായിരിക്കും. അഥവാ എനിക്ക് ജോലിയും കാര്യമൊക്കെ ഉണ്ടാകുന്നത് ഓനെ കൊണ്ടായിരിക്കും ജീവിതോപാധി ഉണ്ടാവുന്നത് തന്നെ ആ ബറക്കത്തായിരിക്കും. റവാഹു തിർമിദി ബിഇസ്നാദിൻ സ്വഹീഹ് അലാ ശർത്തി മുസ്ലിം.
യഹ്തരിബു, യഹ്തരിബു പറഞ്ഞാൽ യക്തസിബു വയതസബ്ബബു, ജോലി ചെയ്യുന്നു, ജീവിത മാർഗം തേടുന്നു, അതാ ജോലിക്ക് പോണ ആള് എന്ന് പറഞ്ഞത്. അപ്പോ അപ്പോ എല്ലാ കാര്യത്തിലും തവക്കുല് വേണം. നമുക്കൊരു കോൺഫിഡൻസ് വേണമെന്ന് ഈ ആശങ്ക ഉണ്ടാവാൻ പാടില്ല. അങ്ങോട്ട് പോയപ്പോ അതാവോ, ഇങ്ങോട്ട് പോയ ഇതാവോ, പെരയിലൊക്കെ ഉണ്ടാവും റബ്ബേ, കുട്ടി കൊടുക്കും തിരിയാൻ പറ്റൂല. അങ്ങോട്ട് തിരിഞ്ഞ കുട്ടി വെകുന്നത് ബുക്കും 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 എന്ന് പറഞ്ഞാൽ ബുക്കൂല ഉറപ്പല്ലേ? അതിനല്ലേ പറയാ, ഒരു കോൺഫിഡൻസ് നമ്മക്കുണ്ടായാലും കുട്ടിക്കോട്ട് കൊടുക്കൂല. അവിടെ ഇപ്പൊ ബുക്കുച്ചിട്ടോ പിന്നെ ബുക്കെല്ലാം നാട്ടണേ പറയാൻ പാടില്ല. നമുക്കൊരു ഉറപ്പ് വേണം. ഞാൻ വെറുതെ പറയില്ല, എൻ്റെ പേര് ഇപ്പൊ രണ്ട് ഇരട്ടകൾ കണ്ടവരുണ്ടാവും. ഇപ്പൊ ഇപ്പൊ പ്ലസ് പ്ലസ് ടുവിനെ പഠിക്കണ വലിയ മക്കളായി. ഒരു ചെറുപ്പത്തിലെ കഥ, ഒരാളവിടെ കൊണ്ടാക്കിയാലും മറ്റാൾ ഇവിടെ കയറിയിട്ടുണ്ടാവും മുകളിൽ. എന്നോട് ബഹുമാനപ്പെട്ട ശേഖന, നിങ്ങളെ കുട്ടിയൊക്കെ ഒന്നും പറ്റൂല. ഞാൻ അത് ഇപ്പൊ പറയണെന്ത് വെച്ചാല് ഇനി മാറ്റി പറഞ്ഞൊരു അവസ്ഥ ഇല്ല, ഇനി മാറ്റി പറയേണ്ട അവസ്ഥ ഇല്ല. ബഹുമാനപ്പെട്ട ശേഖനെ യാത്ര പോയി, എൻ്റെ മക്കളാണെങ്കിലും ആ പ്രായം കഴിഞ്ഞു. അപ്പൊ ഒരാൾ അവിടെ പിടിച്ചോണ്ടായി ഇങ്ങനെ ആണ്ട് കയറി, അപ്പൊ മറ്റാളിങ്ങനെ പുറത്ത് കയറിയിട്ടുണ്ടാവും. എവിടെയൊക്കെ കയറിയിട്ടുണ്ടാവും. ഒന്നിനൊന്നും പറ്റിയില്ല, ഒന്നിന്റെ കയ്യിൽ തീരെ പ്ലാസ്റ്റർ ഇട്ടിട്ടില്ല. അൽഹംദുലില്ലാ. നമ്മൾ തവക്കുൽ തന്നെ. അവര് പറഞ്ഞ തവക്കുല് നമുക്ക് തന്നെ വരികയാണ്. നമുക്കതിനകത്തുള്ള ക്വാളിറ്റി ഒന്നുമില്ല, പക്ഷെ അവരാണ് പറയുമ്പോൾ അതിലൊരു വിശ്വാസമാണ്. നിങ്ങളുടെ കുട്ടികൾക്ക് ഒന്നും പറ്റില്ല, കാരണം ഒന്നും പറ്റില്ല. എൻ്റെ വലിയ മോൻ വാർപ്പിൻ്റെ മുകളിൽ എടുത്ത് താഴത്തേക്കാണ്, ഒന്നും പറ്റില്ല. ഓനമ്മ ഈ തറിയൊന്നും ആകെ പേടിണ്ടായത് എന്നെ. അത് അവരുടെ വലിയ വലിയ മഹത്തുക്കളെ. അല്ല നമ്മളെന്താ ചെയ്യാ, നമുക്ക് എന്താ ചെയ്യാൻ കഴിയാ? ഈ ഞാഞ്ഞൊരു പോലുള്ള നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമ്മളിങ്ങനെ വണ്ടിയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഓട്ടുമ്പോൾ നമുക്ക് തോന്നില്ലേ? ഒരിക്കലുമല്ല. പടച്ച റബ്ബിൻ്റെ ഒരു സഹായം അല്ലാതെ ഒന്നുമില്ല. അതുകൊണ്ട് ഓനിലേക്ക് അങ്ങോട്ട് വിടുക, അതുകൊണ്ട് ഉറപ്പിച്ച് പറയാ, പടച്ചോനെ ഇജ്ജ് നോക്കണം, ഞാനിതാ ഇറങ്ങണ് എന്ന് പറയണം, എന്ന് പറയണം. അതന്നെയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.